എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ITI അഡ്മിഷനുമായി ബന്ധപ്പെട്ട്, അതായത് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷാ തീയതി നീട്ടി. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ജൂൺ 30-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് ITIകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 100 രൂപ മാത്രമാണ് ഫീസ്. നിങ്ങൾ SSLC ജയിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ITI പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ITI പ്രവേശനത്തിന് സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ വഴി തന്നെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ച ശേഷം നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പ്രിൻ്റ് ഔട്ടും എടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ITIയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യണം. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഈ ഒരു ITI അഡ്മിഷന് വേണ്ടി പരിഗണിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ITI അഡ്മിഷന് വേണ്ടി പരിഗണിക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങളുടെ അപേക്ഷ കൊടുക്കുക. ഒന്നുകിൽ സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ വഴി കൊടുക്കാം, അല്ലെങ്കിൽ അക്ഷയ വഴി കൊടുക്കാം, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേകൾ വഴിയൊക്കെ അപേക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ അപേക്ഷിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് അപേക്ഷയുടെ ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പ്രിൻ്റ് ഔട്ടും എടുത്തുകൊണ്ട് നിങ്ങൾ തൊട്ടടുത്തുള്ള ITI, government ITIയിൽ ഈ ഒരു പ്രിൻ്റ് ഔട്ടും അതുപോലെ തന്നെ അപേക്ഷയിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണോ കൊടുത്തത് ആ ഒരു ഡോക്യുമെൻറ്റ്സ്, അത് ചിലപ്പോൾ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് അതുപോലുള്ള ആ ഒരു സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയെങ്കിൽ അതിൻ്റെ ആ ഒരു ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ITIയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യണം. അങ്ങനെ വെരിഫൈ ചെയ്ത് അവർ കൺഫേം ചെയ്യും. അപ്പോൾ അതോടുകൂടി വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷൻ കൺഫേംഡായി പിന്നീട് ഈ ഒരു അലോട്ട്മെൻറ്റിന് വേണ്ടി പരിഗണിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അലോട്ട്മെൻറ്റ് നടപടികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, ഈ ഒരു നിങ്ങൾ ITIയിൽ പോയിക്കൊണ്ട് വെരിഫൈ ചെയ്യും മുമ്പായിട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ആപ്ലിക്കേഷൻ എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകളിലേക്കും ഈ ഒരു ITIകളിലേക്കും നിങ്ങൾക്ക് പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ അത് ഓപ്ഷൻസ് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കൺഫർമേഷൻ, അത് ഈ ഒരു നിങ്ങൾ ITIയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യും മുമ്പായിട്ട് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ജൂൺ 30-ാം തീയതി തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു ജൂൺ 30-ാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നൽകുകയും അതിനുശേഷം ജൂൺ 30-ാം തീയതി തന്നെ അല്ലെങ്കിൽ അതിനു മുമ്പായിട്ടോ നിങ്ങൾ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ITIയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതുമാണ്. വെരിഫിക്കേഷൻ ചെയ്യാത്ത ആപ്ലിക്കേഷൻ അഡ്മിഷനായിട്ട് പരിഗണിക്കുന്നതല്ല. ഇനി ഇതിൻ്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് ഈ ഒരു അപേക്ഷ കൊടുത്ത് അത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു ITIകളിലേക്കും അതുപോലെ തന്നെ ITIകളിലെ വിവിധ പ്രോഗ്രാമുകളിലേക്കും നിങ്ങൾക്ക് ഓപ്ഷൻ വെക്കാം. അത് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഈ ഒരു ITIയിൽ കോഴ്സിന് ട്രേഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വിവിധ ട്രേഡുകളിലേക്ക് നിങ്ങൾക്ക് ഓപ്ഷനുകൾ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഓപ്ഷനുകൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വിവിധ ITIകളിലേക്ക് നിങ്ങൾ ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ ജില്ലയിലേതായിരിക്കാം, ജില്ലയ്ക്ക് പുറത്തുള്ളതായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഓപ്ഷൻസ് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാലും നിങ്ങളുടെ അതായത് വിവിധ ITIകളിലേക്ക് നിങ്ങൾ നിശ്ചിത ട്രേഡുകളിലേക്ക് നിങ്ങൾ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ആ ഓരോ ട്രേഡുകളിലേക്കും അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റ് ITI തയ്യാറാക്കും. അത് നിങ്ങളുടെ SSLCയുടെ മാർക്ക് വെച്ചിട്ടാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു റാങ്ക് ലിസ്റ്റ് പ്രകാരം വിദ്യാർത്ഥികളുടെ ഒരു റാങ്ക്, അതായത് ഈ ഒരു നിങ്ങളുടെ ആ ഒരു മാർക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഈ ഒരു ITIകൾ ഈ ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയും അത് പ്രകാരം വിദ്യാർത്ഥികളെ ആ ഒരു ITIയിലേക്ക്, അതായത് നിങ്ങൾ ഏത് ITI ആണോ നിങ്ങളെ വിളിക്കുന്നത്, അത് നിങ്ങളുടെ ഫോൺ നമ്പറും അതുപോലെ ഇമെയിൽ ID നിങ്ങൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കൊടുക്കണം. കാരണം അതിലേക്കാണ് നിങ്ങളെ ഇൻ്റർവ്യൂവിനായിട്ട് വിളിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ ITIയിൽ നിന്ന് വിളിക്കും, ഇന്ന ദിവസം ഇന്ന റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന ദിവസം ഇന്ന 12 മണിക്ക് മുമ്പായിട്ട് ITIയിൽ വരണം, അപ്പോൾ ഇന്ന ദിവസമാണ് ഇൻ്റർവ്യൂ നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ITIയിൽ പോവുക. അതായത് ഇന്ന ദിവസം 11 മണിക്കേക്ക് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു 10 മണിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങൾ അവിടെ എത്തുന്ന രീതിയിൽ നേരത്തെ തന്നെ പോകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ ഇന്ന കോഴ്സുകൾക്കാണ് വേക്കൻസി ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങളെ ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളായിരിക്കും, അത് ITIയിലെ പ്രിൻസിപ്പാളായിരിക്കും ചിലപ്പോൾ വിളിക്കുക. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ആ ഒരു ITIയിൽ പോയിക്കൊണ്ട് ഏതൊക്കെ ട്രേഡുകളിലാണോ സീറ്റ് വേക്കൻസി ഉള്ളത്, എത്ര വേക്കൻസി ഉണ്ടെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്തിനുള്ളിൽ കൃത്യമായിട്ട്, അത് ചിലപ്പോൾ നാളെ 12 മണിക്കെന്ന് പറയുകയാണെങ്കിൽ ആ ഒരു സമയത്തിനുള്ളിൽ മുമ്പായിട്ട് പോയിട്ട് നിങ്ങൾക്കതിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ പേര്, അവിടെ പോയാൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പേര് രജിസ്ട്രേഷൻ ചെയ്യണം. പോകുന്ന സമയത്ത് നിങ്ങളുടെ ഡോക്യുമെൻസും അതുപോലെ തന്നെ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടും എടുത്തുകൊണ്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. അപ്പോൾ ഇങ്ങനെ പോയ ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക്, അതായത് കുറേ വിദ്യാർത്ഥികൾ, സീറ്റിനേക്കാൾ കൂടുതൽ വിദ്യാർത്ഥികൾ വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ചിലപ്പോൾ ഈ ഒരു, അതായത് ഇപ്പോൾ 2 വീലർ മെക്കാനിക് കോഴ്സാണെന്ന് വിചാരിക്കാം. അപ്പോൾ അതിൽ ആകെയുള്ള സീറ്റ് എന്ന് പറയുന്നത് 30 സീറ്റാണെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ അതിൽ ഏകദേശം ഒരു 100 വിദ്യാർത്ഥികൾ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ വന്നിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയും അപ്പോൾ ആ ഒരു റാങ്ക് ലിസ്റ്റ് നോക്കിയ ശേഷം ആ ഒരു വിദ്യാർത്ഥികൾക്ക്, അതായത് അന്നേ ദിവസം ആ ഒരു ഇന്ന സമയത്തിനുള്ളിൽ വരണമെന്ന് പറഞ്ഞിട്ടുള്ളതിൽ എത്ര വിദ്യാർത്ഥികൾ വന്നിട്ടുണ്ടോ അത്രയും വിദ്യാർത്ഥികളുടെ ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. അപ്പോൾ ആദ്യം പോയിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യണം നിങ്ങളുടെ പേര്. കാരണം അങ്ങനെയെങ്കിൽ നിങ്ങൾക്കൊരു മുൻഗണന കിട്ടും. അത് നിങ്ങൾ ITIയിൽ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ പേര് രജിസ്ട്രേഷൻ ചെയ്യണം. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മുൻഗണന കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ അഡ്മിഷൻ ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ ആ ഒരു നേരത്തെ തന്നെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു റാങ്ക് ലിസ്റ്റിൽ മുൻഗണന ഉണ്ടാകും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ ആ ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയും ആ ഒരു റാങ്ക് ലിസ്റ്റ് പ്രകാരം വിദ്യാർത്ഥികളെ അഡ്മിഷനായിട്ട് വിളിക്കുകയുമാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആ ഒരു ദിവസം അവിടെ ഏത് കോഴ്സിലേക്കാണോ അഡ്മിഷൻ നടത്തുന്നത്, അപ്പോൾ അതനുസരിച്ച് നിങ്ങളെ ആ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് ITIയിൽ നിന്ന് നിങ്ങൾ അവിടെ ആ ഒരു ITIയിൽ പോവുക. അതിനുശേഷം നിങ്ങളുടെ പേര് രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ അന്നേ ദിവസം ഉച്ചയ്ക്ക് 12 മണി വരെയാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ആ ഒരു 12 മണി വരെ വരുന്ന വിദ്യാർത്ഥികളുടെ ആ ഒരു പേര് രജിസ്ട്രേഷൻ ചെയ്ത് അവരുടെ ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി ആ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നും മുൻഗണനാ പ്രകാരം വിദ്യാർത്ഥികൾക്ക് ഏത് കോഴ്സാണോ പഠിക്കാൻ താല്പര്യം അതിനനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് ആ ഒരു ട്രേഡ് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഒരു ITIയിൽ നിങ്ങൾ ട്രേഡ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളെ വേറൊരു ITIയിൽ നിന്നും നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അവിടെ നിന്നും വിളിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലും നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് പങ്കെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം കിട്ടിയതിനേക്കാൾ താല്പര്യം രണ്ടാമത്തെ ITIയിലുള്ള ആ ഒരു കോഴ്സിനോടാണ് എങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് ആ ഒരു ITIയിലെ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത, ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് ആ ഒരു ഇൻ്റർവ്യൂവിൽ നിങ്ങൾ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾക്ക് അവിടുത്തെ ആ ഒരു കോഴ്സാണ് ഇഷ്ടപ്പെട്ടുള്ളത്, അവിടെ അഡ്മിഷൻ കിട്ടുമെന്നാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ ITIയിൽ നിന്നും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വാങ്ങി പുതുതായിട്ട് കിട്ടിയ ആ ഒരു ITIയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ITIയുടെ അഡ്മിഷൻ ഉണ്ടാവുക. അത് നിങ്ങൾക്ക് സാധാരണ അലോട്ട്മെൻറ്റ് വെക്കുന്നത് പോലെയല്ല, നിങ്ങളിപ്പോൾ നൽകുന്ന ഓപ്ഷൻസ് അനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയും ആ റാങ്ക് ലിസ്റ്റ് പ്രകാരം ITI നിങ്ങളെ ഈ ഒരു ഇൻ്റർവ്യൂവിനായിട്ട് ക്ഷണിക്കുകയും അങ്ങനെ ഇൻ്റർവ്യൂവിൽ നിങ്ങൾ പോയിട്ട് അന്നേ ദിവസം വന്നിട്ടുള്ള വിദ്യാർത്ഥികളിൽ നിന്നും നിങ്ങളുടെ ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയും ആ റാങ്ക് ലിസ്റ്റ് പ്രകാരമാണ് വിദ്യാർത്ഥികൾക്ക് ITIയിലേക്കുള്ള അഡ്മിഷൻ നൽകുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണ് ITIയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നത് എന്നുള്ള കാര്യം പറയാം. അപ്പോൾ ITI വെബ്സൈറ്റായിട്ടുള്ള itiadmissions.kerala.gov.in/splash.php എന്നുള്ള പേജ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ന്യൂ രജിസ്ട്രേഷൻ കാണാം. അവിടെ നിങ്ങളുടെ ആപ്ലിക്കൻറ്റ് ഫുൾ നെയിം, നിങ്ങളുടെ ഫുൾ പേര് കൊടുക്കുക. SSLC certificate അല്ലെങ്കിൽ CBSE സർട്ടിഫിക്കറ്റിൽ ഉള്ള പോലെയാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഏതാണ് ICSE ആണോ ഇക്വലൻസ് ആണോ ഏതാണ് അതനുസരിച്ച് വേണം നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പറാണ് നിങ്ങളുടെ യൂസർ ID ആയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ കട്ടായി പോവാതെ മൊബൈൽ നമ്പർ ആയിരിക്കും കൊടുക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ റാങ്ക് ലിസ്റ്റൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങളെ അതിലേക്കായിരിക്കും വിളിക്കുക. അപ്പോൾ അതിൽ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ശരിയായിട്ടുള്ള മൊബൈൽ നമ്പറാണ് കൊടുക്കേണ്ടത്. കട്ടായി പോകുന്ന മൊബൈൽ നമ്പർ കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സും കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. അതുപോലെ പാസ്വേഡ് നിങ്ങൾ 2 പ്രാവശ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അത് നിങ്ങൾക്ക് ഏതാണ് പാസ്വേഡ് വേണ്ടത് അത് കൃത്യമായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ക്യാപ്ച ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ക്യാപ്ച ഒക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പോൾ ബാക്കി സ്റ്റെപ്പ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്കിവിടെ യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ NCVT അതുപോലെ SCVT എന്ന് പറഞ്ഞുകൊണ്ട് 2 പ്രോസ്പെക്ടസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ITIയിൽ ട്രേഡുകൾ വരുന്നത് 6 മാസം, അതുപോലെ 12 മാസം, 24 മാസം ഈ ഒരു രീതിയിലാണ് കോഴ്സിൻ്റെ കാലാവധി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനായിട്ട് നിങ്ങൾ SCVT prospectus അതുപോലെ NCVT prospectus എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപേക്ഷിക്കാനാണെങ്കിൽ ഇവിടെ യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഥവാ പേജ് കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നുകൂടി ആ ഒരു പേജ് റിഫ്രഷ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ആ ഒരു യൂസർ മാനുവൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൽ സ്വന്തമായിട്ട് അപേക്ഷിക്കുക എന്നത് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ ഒന്നാമത്തെ സ്റ്റെപ്പ് രജിസ്ട്രേഷൻ, രണ്ടാമത്തേത് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യുന്നതിൽ തന്നെ personal and qualification details, communication details, other details, document upload, self declaration, അതുപോലെ മൂന്നാമത്തേത് ITI and trade choice, അതായത് നിങ്ങൾക്ക് ഏതൊക്കെ ITI വേണം ഏതൊക്കെ ട്രേഡ് വേണം എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതൊക്കെ വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. അതുപോലെ view application, make payment, view and download application എന്നിങ്ങനെയുള്ള 6 സ്റ്റെപ്പാണുള്ളത്. അപ്പോൾ ഈ ഒരു 6 സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ജൂൺ 30-ാം തീയതിക്ക് മുമ്പായിട്ട് എത്ര പ്രാവശ്യം വേണമെങ്കിലും എഡിറ്റ് ചെയ്യാം. അപ്പോൾ ജൂൺ 30-ാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾ ITIയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യേണ്ടതാണ്. ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു അലോട്ട്മെൻറ്റിനായിട്ട് നിങ്ങളെ പരിഗണിക്കുന്നതല്ല. അതുപോലെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു അപേക്ഷ കൊടുക്കേണ്ടതെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് വായിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജൂൺ 30-ാം തീയതി വരെയാണ് ഈ ഒരു അപേക്ഷ കൊടുത്ത ശേഷം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യാനായിട്ട് സാധിക്കാം. നിങ്ങൾക്ക് എത്ര ഓപ്ഷൻസ് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. അതിന് യാതൊരുവിധ ലിമിറ്റുമില്ല. നിങ്ങൾക്ക് ഏത് ITIയിലേക്ക് വേണമെങ്കിലും അതുപോലെ തന്നെ എത്ര ട്രേഡുകളിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഓപ്ഷനുകൾ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാവിധ ITIകളിലേക്കും നിങ്ങൾക്ക് ഓപ്ഷനുകൾ കൊടുക്കാം. എത്ര ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആകെ 1000 രൂപ, 1000 അല്ല 100 രൂപ മാത്രമാണ് ഈ ഒരു ഫീസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓൺലൈൻ അപേക്ഷയിൽ മുഴുവൻ വിവരങ്ങളും നൽകി പേയ്മെൻറ്റ് നടത്തിയാൽ മാത്രമേ അപേക്ഷയുടെ പ്രിൻ്റൗട്ട് എടുക്കാൻ പറ്റുള്ളൂ. മൊബൈൽ നമ്പർ, പാസ്വേഡ് എന്നിവ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാവുന്നതും അപേക്ഷ വെരിഫിക്കേഷൻ അവസാന തീയതി വരെ തിരുത്തലുകൾ വരുത്താവുന്നതുമാണ്. അതുപോലെ അപേക്ഷ സംബന്ധിച്ച് വരുത്തുന്ന പ്രശ്നങ്ങൾക്ക് ജില്ലാ കോർഡിനേറ്റർമാർ മുഖേന പരിഹാരം കാണാവുന്നതാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുവരെ ITIയിൽ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അപേക്ഷിക്കുക. ആകെ SSLC മാത്രമേ യോഗ്യതയായിട്ട് പറയുന്നുള്ളൂ. വയസ്സ് പ്രത്യേകിച്ച് യോഗ്യതയിൽ പറയുന്നില്ല. നിങ്ങൾക്ക് ഇപ്പോൾ എത്ര വയസ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് അതായത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പഠിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു 10-50 വയസ്സായിരുന്നാലും അതായത് 50-50 വയസ്സായിരുന്നാലും നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ITIയിൽ പഠിക്കാം. അതുപോലെ പ്രായപരിധി പറയുന്നത് ജസ്റ്റ് 17 വയസ്സ് പറയുന്നുണ്ടോയെന്നറിയില്ല, 17 അല്ല, ജസ്റ്റ് 15 വയസ്സേ വേണ്ടൂ. കാരണം 15, 14 ആ ഒരു വയസ്സേ വേണ്ടൂ. കാരണം SSLC മാത്രമാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ SSLCയിൽ കൂടുതൽ ഉള്ള യോഗ്യത ആണെങ്കിലും നിങ്ങൾക്കിതിന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ SSLCയോ അല്ലെങ്കിൽ CBSEയോ അല്ലെങ്കിൽ ഏത് പഠിച്ച വിദ്യാർത്ഥികൾക്കും, അതായത് ജസ്റ്റ് ഒരു 10ാം ക്ലാസ് അല്ലെങ്കിൽ തുല്യത പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്കിതിൽ കൂടുതൽ ഹയർ എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിലും, അത് ഡിഗ്രിയോ അല്ലെങ്കിൽ പ്ലസ് 2 ഒക്കെ ഉണ്ടെങ്കിലും ഇതിന് അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.